എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും RSSന്റെ ഗണഗീതമാണ് ചർച്ചാ വിഷയമായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗണഗീതത്തെ പറ്റിയിട്ട് നമ്മുടെ ഒരു മുസ്ലിം സഹോദരൻ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് വരാം.
ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്നേഹ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം Vande Bharat ട്രെയിനിൽ ഒരു സ്കൂളിലെ ചില കുട്ടികൾ അവരൊരു ഗാനമാലപിച്ചു. ആ ഗാനമാലപിച്ച് ഇന്ത്യൻ റെയിൽവേ അത് അവരുടെ പേജിൽ അപ്ലോഡ് ചെയ്തു. അത് അപ്ലോഡ് ചെയ്തത് വൈറലായപ്പോ മലയാളികളായ നമ്മൾ കുറെ ആളുകൾ വലിയ പ്രശ്നങ്ങളാവുകയാണ്, വലിയ വിവാദമാക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാണ്, അത് ഏത് സ്കൂളാണെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അത് അന്വേഷിച്ച് കണ്ടെത്തി ആ സ്കൂളിന്റെ NOC റദ്ദ് ചെയ്ത് കളഞ്ഞു, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പലരും പലതും പറയാം. സോഷ്യൽ മീഡിയകളിൽ വളരെ വ്യാപകമായ രീതിയിൽ ആളുകൾ അതേക്കുറിച്ച് എതിർത്ത് സംസാരിക്കുന്നു, വലിയൊരു വിഭാഗം അനുകൂലിച്ച് സംസാരിക്കുന്നു, അതിനേക്കാൾ വലിയൊരു വിഭാഗം ഇപ്പുറത്ത് എതിർക്കുന്നു. എന്തിനാണിത്? ഇതിന്റെ ആവശ്യം എന്താണ്? നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ? ഒരു ഗാനം ആലപിക്കുമ്പോഴേക്ക് നമ്മുടെ നാട് അസ്ഥിരപ്പെട്ടു പോകുമോ? എന്നിട്ട് പറയാണ് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ പറയുന്ന ഗാനം ഞാൻ പരിചയപ്പെട്ടത്, ഞാനത് പഠിച്ചത് കഴിഞ്ഞ ദിവസം ഈ Vande Bharat എക്സ്പ്രസിൽ, Vande Bharat ഈ ട്രെയിനിൽ കുട്ടികൾ പാടിയപ്പോഴല്ല. ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പോ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ മലപ്പുറം ജില്ലയിലെ എടവണ്ണ ഒതായി വെസ്റ്റ് ചാത്തന്നൂരിലെ AMLP സ്കൂളാണ് ഞാൻ പഠിക്കുന്നത്. ഇപ്പൊ CBNM ALP school എന്നാണ് അതിന്റെ പേര്. ആ സ്കൂളിൽ ഞാൻ പ്രൈമറി ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ സബ് ജില്ലാ കലോത്സവത്തിന് വേണ്ടി ഞങ്ങളുടെ അധ്യാപികമാർ അവർ പഠിപ്പിച്ച ദേശീയ ഈ ദേശഭക്തി ഗാനമായിട്ട് പഠിപ്പിച്ച ഒരു പാട്ടാണത്. അതിലെന്താണ് ഇത്ര പ്രശ്നമായിട്ടുള്ളത്? അതിലാർക്കാണ്, ആരുടെ, എന്തിനെയാണ് അത് വ്രണപ്പെടുത്തുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തായാലും ഈ പ്രിയപ്പെട്ട സഹോദരൻ അദ്ദേഹം ഈ ഒരു ഗാനം പാടുക കൂടി ചെയ്യുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
paramapavithramathameemannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. paramapavithramathameemannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇതിലെന്താ പ്രയാസം ഉണ്ടാക്കിയത്? അല്ലേ? ഹിന്ദു മുസ്ലിം ക്രൈസ്തവന്മാർ സിഖ് ജൈന ബൗദ്ധരെല്ലാം ഇന്ത്യ എന്നോരമ്മയുടെ സുന്ദരരാം പൊന്നു മക്കൾ കലഹമെന്തിന്? ആ പാട്ട് നമ്മളെ ഇവിടെ മാപ്പിള കവികൾ വരെ പാടുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ആശയമാണ്, ഇതൊക്കെ ഒരേ ആശയമാണ്. അത് RSSന്റെ ganageetham. ഈ ganageetham എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ganageetham എന്ന് പറഞ്ഞാൽ? ganageetham എന്ന് പറഞ്ഞാൽ സംഘഗാനം അത്രേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇത് ഒരു പാട്ട് കേൾക്കുമ്പോ അത് നമുക്ക് പറ്റൂല, അത് നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞ് കലാപമുണ്ടാക്കാൻ, വിവാദമുണ്ടാക്കാൻ ശ്രമിക്കരുത്.
അപ്പോൾ ശരിയാണ്, ഇത് നമ്മൾ ഭയങ്കര വർഗീയമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അത് രാഷ്ട്രീയപരമായ രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പാട്ടിനോട് ഇത്രയധികം വെറുപ്പ് ആളുകൾക്ക് തോന്നുന്നത്. ശരിക്കും RSSന്റെ ganageetham എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പാട്ടിന് എന്താണ് പ്രശ്നം? ഈ പാട്ടിൻ്റെ സുന്ദരമായ വരികൾക്ക് എന്താണ് കുഴപ്പം? അപ്പോൾ എന്തായാലും നമുക്ക് ഈ സഹോദരൻ പറയുന്നത് കേട്ടിട്ട് വരാം.
നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞ് കലാപമുണ്ടാക്കാൻ, വിവാദമുണ്ടാക്കാൻ ശ്രമിക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതേ ഈ ganageetham, ഈ സംഘഗാനം നമ്മുടെ, ഞാൻ പേരും സ്ഥലവും ജില്ലയൊന്നും പറയുന്നില്ല, ഒരു സ്ഥലത്തൊരു സ്കൂളിൽ കുറച്ച് കുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ പാടിയപ്പോ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ, ചില പ്രത്യേകമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന രാഷ്ട്രീയക്കാര് അവരാ സ്കൂളിലേക്ക് അവർ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നു, അവർ ഘെരാവോ ചെയ്യുന്നു, സ്കൂൾ അടച്ചിടണമെന്ന് പറയുന്നു. എന്താ ഇതിന്റെയൊക്കെ ആവശ്യം? എന്താ ഇതിന്റെയൊക്കെ ആവശ്യം നമ്മൾ പരിശോധിക്കണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മലയാളികള് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെ ഉൾക്കൊള്ളേണ്ടവരും മനസ്സിലാക്കേണ്ടവരുമല്ലേ? നമ്മുടെ സ്കൂളുകളിൽ, എനിക്ക് പരിചയമുള്ള സ്കൂളുകളിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ മതവിഭാഗത്തിലും പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപിക അധ്യാപകന്മാരും പഠിക്കുന്ന സ്കൂളുകളിൽ, അവിടുത്തെ ചില സ്കൂളുകളിലെ ഈ പ്രഭാതത്തിലുള്ള ആ പ്രാർത്ഥന എന്താണ്? ഞാനൊന്ന് പറഞ്ഞുതരാം. എനിക്ക് പാട്ടതൊക്കെ അറിയില്ല, അത് പറയാം. പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനെ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുമ്പിൽ നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോ തന്മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയുമല്ല. എത്ര മനോഹരമായ ഒരു ഗാനമാണ് അത്. വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയുടെ മലയാള ആവിഷ്കാരമാണ്. അത് അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത് കോന്നിയൂർ രാഘവൻ നായർ എന്ന് പറയുന്ന ഒരു അമുസ്ലിമായ മനുഷ്യനാണ്. ഇതൊക്കെ ഉൾക്കൊള്ളുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും ആചരിക്കുവാനും പാലിക്കുവാനും പുലർത്തുവാനും തുടരുവാനും ഉള്ള വിശാലമായ കാഴ്ചപ്പാട് ഉണ്ടാവേണ്ട ഒരു സമൂഹമാണ് നമ്മൾ. മനസ്സിലായോ? അപ്പൊ ഏതെങ്കിലും ഒരു സംഗതി കാണുമ്പോ അത് പറ്റില്ല, അത് പറ്റില്ല, ഇത് പറ്റും. നമ്മളെ നാട്ടിലൊരു പൊതുവെ ഒരു പ്രയോഗമല്ലേ, നമ്മളിട്ടാ ബർമുട, മറ്റുള്ളവരിട്ടാല് ട്രൗസർ എന്ന് പറയും. അത് വേണ്ട. എല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ. ഇതിനിടയ്ക്ക് വംശീയതയും വർഗീയതയും കുത്തിച്ചെലുത്തി കൊണ്ടുവരേണ്ടത് എന്താവശ്യമാണത്? ഇപ്പൊ ഞാനിത് പറയുമ്പോ എന്നെ കുറിച്ച് പറയുന്ന വർഗീയവാദിയാണ്, അവൻ അങ്ങനത്തോനായി പോയി, ഇങ്ങനത്തോനായി പോയി. അല്ലല്ലോ, അന്യായം ആര് പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാൻ പറ്റൂല. വർഗീയവാദി എന്ന് പറഞ്ഞാൽ അതിന് പരിശുദ്ധ പ്രവാചകൻ ഒരു ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പ്രവാചകന്റെ അനുചരനായ വാസിലത്തുൽ അസ്കഇ എന്ന് പറയുന്ന പ്രവാചക അനുചരൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൽ അസബിയ്യ, എന്താ പ്രവാചകനെ വർഗീയത? തിരുമേനി എന്താ പറഞ്ഞതെന്നറിയോ? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞു, അൻ തുഈന ഖൗമക അന്യായത്തിൽ സ്വന്തം ജനങ്ങളെ ന്യായീകരിക്കലാണ് വർഗീയത. മനസ്സിലായി? അന്യായം ആര് ചെയ്താലും അത് അന്യായമാണെന്ന് പറയണം. നമ്മളാളല്ലേ, അതിന് വിശ്വാസം കിട്ടൂല. എന്നിട്ട് വെറുതെ പരസ്പരം അകന്നൊഴിഞ്ഞ് കമ്പാർട്ട്മെന്റുകളാകാൻ മത്സരിക്കുക, എന്തൊരു കഷ്ടമാണിത്. എന്നാൽ ഇതേ ട്രെയിനിൽ കുട്ടികൾ പാടുന്നത് കുതന്ത്ര തന്ത്ര മന്ത്ര ഒന്നും അറിയില്ലട, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലട, കണ്ടാമൃഗത്തിന്റെ തോലട ഒലക്കന്റെ മൂടട എന്ന് പറഞ്ഞാലോ അത് വലിയ അവാർഡിനർഹമാകുന്ന വലിയ കാവ്യ ശില്പമായി വലിയ ഗാനകോകിലമായി ആരാധിക്കപ്പെടുന്ന അവരോധിക്കപ്പെടുന്ന ഒരു വല്ലാത്ത സാഹചര്യം. അതിനിടയിൽ നിങ്ങൾ മനസ്സിലാക്കാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഈ ഗാനം കൊണ്ടോ ഈ കവിത കൊണ്ടോ കുട്ടികളത് പാടിയത് കൊണ്ടോ ഒന്നും ഇവിടെ സംഭവിക്കില്ല. അതിന്റെയൊക്കെ പേരിൽ മുതിർന്ന ആളുകൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പരസ്പരം, ഞാൻ പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയല്ലേ, എന്താണ് എവിടേക്കാണ് ഈ പോകുന്നത്?
അതുപോലെ തന്നെ എല്ലാത്തിലും രാഷ്ട്രീയം എന്താണ്, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ, തമ്മിൽ തമ്മിൽ കുറ്റം പറച്ചിൽ ഒക്കെ അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെയും ഓരോ എന്താ പറയുക, ഓരോ രാഷ്ട്രീയക്കാരുടെയും ഓരോ നിലപാടുകളാണ്, വ്യത്യസ്ത തരം നിലപാടുകളാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മുടെ ദേശീയ ഗാനത്തെ നമ്മൾ വിമർശിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ദേശീയ ഗാനത്തെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് സംഘപരിവാറിലെ ആളുകൾ പാടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഗാനം എന്ത് തെറ്റാ ചെയ്യുന്നത്? ഇത് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ഫാമിലിയിൽ ഒന്നോ രണ്ടോ ഫാമിലി എടുത്തു കഴിഞ്ഞാലും ആ ഒരു ഫാമിലിയിലുള്ള മാതാപിതാക്കൾ വളരെ ഫ്രോഡാണ്, വളരെ വലിയ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ ആ ദമ്പതികൾക്ക് ജനിച്ച മക്കൾ വളരെ മാന്യമായ സുന്ദരമായ രീതിയിൽ ജീവിക്കുന്ന, സമൂഹത്തിന് നന്മ മാത്രം ആഗ്രഹിക്കുന്ന വളരെ മനോഹരമായ സ്വഭാവത്തോടു കൂടിയ കുട്ടികളാണ്. പക്ഷേ ആ മാതാപിതാക്കൾ ചെയ്ത തെറ്റിന് ആ ഒരു കുഞ്ഞുങ്ങളെ ശിക്ഷിക്കേണ്ട കാര്യമുണ്ടോ? അതാണ് എനിക്കിവിടെ ചോദിക്കേണ്ടത്. ഇപ്പോൾ samgaparivar എന്ന് പറയുന്ന തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഇഷ്ടമില്ലാത്ത ആളുകൾ ഉണ്ടായിരിക്കാം എന്നല്ല, ഒരുപാടുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സുന്ദരമായ വരികൾ എന്ത് തെറ്റാ ചെയ്തത്? ഈ വരികളെ എന്തിനാണ് മറ്റുള്ളവർ ഇത്ര അകൽച്ചയോടുകൂടി കാണുന്നത്, വെറുപ്പോടുകൂടി കാണുന്നത്? അപ്പോൾ എൻ്റെ അഭിപ്രായം പറയാന്ന് വെച്ചാൽ, എന്നെ നിങ്ങൾ സംഖ്യയാക്കിയാലും കൊങ്കിയാക്കിയാലും ഇനി എന്താക്കിയാലും എനിക്കൊരു പുണ്ണാക്കൂല. എനിക്കൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ഞാൻ പറയുക തന്നെ ചെയ്യും. അത് ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ഗാനത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചേർത്ത് പിടിക്കുകയുള്ളൂ. അത് ഈ ഗാനം മാത്രമല്ല, ബലികുടീരങ്ങളെ എന്നുള്ള ഗാനമായാലും അതുപോലെ തന്നെ നമ്മുടെ ചോര വീണ മണ്ണിൽ നിന്നെന്നുള്ള ഗാനമായാലും ഏത് ഗാനമായാലും നന്മയുള്ളത് നല്ലത് എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മളതിനെ എന്താ ചെയ്യുക, നമ്മളതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം. അപ്പോഴാണ് നമ്മൾ നല്ലൊരു മനുഷ്യനാവുന്നത്. അല്ലാതെ എല്ലായിടത്തും പകയും വിദ്വേഷവും വർഗീയതയും രാഷ്ട്രീയത്തെയും ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരിത്തിരി ഉള്ള ഒരു ജീവിതമാണ്, ആ ഒരു ജീവിതം ഒന്നും അല്ലാതായി തീരും. അപ്പോൾ എന്തായാലും എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കഴിയുക. അപ്പോൾ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. Jai Hind.